This is called as pure love. This is called as pure magic.
വലിയ സന്തോഷമാണ്, ഒരുപാട് സന്തോഷം. ഈ സ്നേഹം നേരിട്ട് അറിഞ്ഞതില്, നേരിട്ട് തൊട്ടറിഞ്ഞതില്, കണ്ടറിഞ്ഞതില് ഒരുപാട് സന്തോഷം.
Thank you so much. Thank you. Thank you.
കുറച്ചു നേരം വൈകി, അതിലാദ്യം ക്ഷമ ചോദിക്കുന്നു. ട്രാഫിക് പെട്ടുപോയതാണ്.
ദിലീപേട്ടാ, ഞങ്ങളുടെ സ്നേഹം കണ്ടറിഞ്ഞോ, തൊട്ടറിഞ്ഞോ?
തീർച്ചയായിട്ടും.
ഇതാണ്.
ഞങ്ങള് ഒരുപാട് വർഷക്കാലമായിട്ട് മലയാള സിനിമയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ ചെയ്യാൻ സാധിച്ചത് നിങ്ങളുടെ വിലയേറിയ ഈ സമയം ഞങ്ങൾക്ക് തന്നതുകൊണ്ടാണ്. എപ്പോഴും ഇവിടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഒരുപാട് തിരക്കുകൾ മാറ്റിവെച്ചാണ്. ഒരുപാട് സ്നേഹം. എന്താ പറയണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ആദ്യമായിട്ട് ഗൾഫ് രാജ്യത്തില് ഞങ്ങള് ഓണത്തിനിടയ്ക്ക് പൊട്ട് കച്ചവടം എന്ന് പറഞ്ഞ കാസറ്റ് തുടങ്ങിയ ഒരു കൂട്ടുകെട്ടാണ് ഞങ്ങളുടെ, ഞാനും nadirshaയൊക്കെ. അതിനുശേഷം വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു പുട്ടിന്റെ റെസ്റ്റോറന്റ് തുടങ്ങിയാലോ എന്നുള്ളൊരു ചിന്ത വന്നത്. പുട്ടെന്ന് പറയുമ്പോൾ ആവിയിൽ ഉണ്ടാക്കുന്നതാണ്, കലർപ്പില്ലാത്ത ഭക്ഷണം.
അത് ഞങ്ങള് ദുബായിൽ കൊണ്ടുവന്നപ്പോ നിങ്ങളെല്ലാവരും ഞങ്ങളെ അത്രയധികം സപ്പോർട്ട് ചെയ്തു. ഇപ്പൊ ഏകദേശം 8ാമത്തെ വർഷമാണ് നമ്മള് ഗൾഫില് ദുബായിലെ കരാമയില് ഞങ്ങള് ദേ പുട്ട് റെസ്റ്റോറന്റ് തുടങ്ങിയത്. അവിടെ വരുന്ന ഒരുപാട് ആളുകൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഷാർജയിൽ തുടങ്ങാത്തത് എന്നുള്ള ചോദ്യത്തില് ഞങ്ങള് ദേപ്പുട്ടുമായിട്ട് ഷാർജയിൽ വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സ്നേഹം ഞങ്ങളോടൊപ്പം ഉണ്ടാകാൻ എന്ന രീതിയിൽ അതുപോലെ തന്നെയാണ് ഞങ്ങൾ ആ 100% ഞങ്ങൾ നിങ്ങളോട് കമ്മിറ്റഡാണ്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും. അതുപോലെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ മലയാളികളോട് അത്രയും കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. ഈ 33 വർഷം കാലം കലാരംഗത്ത് വന്നിട്ട് ഇവിടെ വരെ എത്തിയത്. ഈ സ്നേഹം തുടർന്നുണ്ടാവണം. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഒരു കാര്യം മറക്കരുത്, നമ്മുടെ സിനിമ വരുമ്പോ കാണാൻ വരണേ. താമസിയാണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി, ബബ്ബബ്ബ എന്നൊക്കെ പറഞ്ഞ സിനിമകൾ വരുന്നുണ്ട്. നിങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. കൂടെ ഉണ്ടാവണം. ഞാൻ മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യമില്ല, നാദിർഷയ്ക്കും എന്തൊക്കെയോ പറയാനുണ്ട്. ഒരു നിമിഷം.
Thank you so much. Thank you.
Eid Mubarak. അസ്സലാമു അലൈക്കും. നമസ്കാരം. ഞങ്ങൾ കൊച്ചിയിലാണ് ആദ്യം ദേ പുട്ട് തുടങ്ങുന്നത്. പിന്നീട് ദുബായ്, നമ്മുടെ ഖത്തർ, ജിദ്ദ, ഇപ്പോൾ ഷാർജയിലും. ഇനി മെയ് മാസത്തിൽ ബഹ്റിനിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരുപാട് സന്തോഷം. ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളിലും ദേ പുട്ട് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ നമ്മുടെ പ്രിയ സഹോദരങ്ങൾ നൽകുന്ന ഈ സ്നേഹം എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you so much,
ആശംസകളോടെ ഞങ്ങളുടെ ദേപുട്ടിന്റെ റെസ്റ്റോറന്റ് ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിക്കാൻ പോവുകയാണ്.
Let's pray and wish.